ഇല്ലത്ത് നിന്നിറങ്ങി, പക്ഷേ അമ്മാത്തെത്തിയില്ല. ഇതാണ് ഇന്ന് PV അൻവറിൻ്റെ സ്ഥിതി. വലിയ വിപ്ലവങ്ങളൊക്കെ ഉണ്ടാക്കി CPM-ൽ നിന്നിറങ്ങി, അവസാനം പവനായി ശവമായി എന്ന് പറഞ്ഞ പോലെ ഒന്നുമല്ലാതായിപ്പോയി. അൻവർ ഒരു രാഷ്ട്രീയ നേതാവാണെങ്കിൽ അൻവർ പ്രാഥമികമായി പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആദ്യം Kerala സമൂഹത്തെ പഠിക്കണം, Kerala ത്തിലെ രാഷ്ട്രീയ പാർട്ടികളെ പഠിക്കണം. ഇതൊന്നും പഠിക്കാതെ ഒരു വികാരപരമായ തീരുമാനമെടുത്ത് അൻവർ ഇറങ്ങിയതിൻ്റെ ദുരന്തമാണ് ഇന്ന് അൻവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. CPM-ൽ നിന്നും അൻവർ ഇറങ്ങുമ്പോൾ അൻവർ എന്താണ് CPM-നെ കുറിച്ച് ധരിച്ചത്? CPM-നെ പിടിച്ചു കുലുക്കാൻ അൻവറിന് കഴിയുമോ? അതിനുള്ള ആരോഗ്യം അൻവറിനുണ്ടോ? MV രാഘവനും KR ഗൗരിയമ്മയ്ക്കും കഴിയാത്ത കാര്യം അൻവറിന് കഴിയും എന്ന് അൻവർ വിചാരിച്ചെങ്കിൽ അത് അതിര് കടന്ന ആത്മവിശ്വാസമാണ്. അതിര് കടന്ന ആത്മവിശ്വാസം ദുരന്തത്തിലേക്ക് നയിക്കുകയുള്ളൂ. അത്തരമൊരു സ്ഥിതിയിലാണ് ഇന്ന് അൻവർ എത്തിയിരിക്കുന്നത്. എന്നാൽ അൻവർ മനസ്സിലാക്കേണ്ട ചില രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളുണ്ട്, സമകാലിക രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളുണ്ട്. അത് അൻവറിന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അൻവർ ഇങ്ങനെ Congress ഇൻ്റെ വാതുക്കൽ മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. UDFിൻ്റെ വാതുക്കൽ മുട്ടുന്നു, Congress ഇൻ്റെ വാതുക്കൽ മുട്ടുന്നു. ഈ രണ്ട് വാതിലുകളും അടഞ്ഞു കിടക്കുകയാണ്. എന്നാൽ അൻവറിന് ചുറ്റും മറ്റു ചില വാതിലുകൾ തുറന്നു കിടപ്പുണ്ട്. പക്ഷേ തുറക്കാത്ത വാതിലിൻ്റെ മുന്നിൽ നിന്ന് അൻവർ നിരന്തരം മുട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അൻവറിന് സത്യം മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് സ്ഥിതി. അൻവർ ആദ്യം പഠിക്കേണ്ടത് Kerala രാഷ്ട്രീയ സ്ഥിതികളാണ്. എങ്ങോട്ടാണ് Kerala രാഷ്ട്രീയം പൊയ്ക്കൊണ്ടിരിക്കുന്നത്? എവിടെ നിന്ന് Kerala രാഷ്ട്രീയം തുടങ്ങി സമകാലിക Kerala രാഷ്ട്രീയം എവിടെ എത്തി നിൽക്കുന്നു? ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെയും ഉത്ഭവം, വളർച്ച, വികാസം, തകർച്ച, ഇതെല്ലാം അൻവർ പഠിക്കേണ്ട കാര്യമാണ്. നിർഭാഗ്യവശാൽ അത് പഠിക്കാനുള്ള IQ അൻവറിനുണ്ടായില്ല. അൻവറിന് ഉപദേശകരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഉപദേശകർക്കും യാഥാർത്ഥ്യം കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ CPM-ൻ്റെ കാര്യം എടുക്കാം. CPM-നെ അൻവറിനെ നിസ്സാരമായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞു. MVRക്ക് CPM-ൽ ഒരു ചലനവും ഉണ്ടാക്കാൻ പറ്റിയില്ല. ഗൗരിയമ്മയ്ക്കും ഒരു ചലനവും ഉണ്ടാക്കാൻ പറ്റിയില്ല. ഗൗരിയമ്മയ്ക്ക് വീണ്ടും CPM വിട്ട് മന്ത്രിയാകാൻ കഴിഞ്ഞു. MVRന് മന്ത്രിയാകാൻ കഴിഞ്ഞു. പിന്നെ CP യൂണിയനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. അല്ലാതെ CMPക്ക് അതിനപ്പുറം എന്ത് രാഷ്ട്രീയ പ്രസക്തിയാണ് Kerala ത്തിൽ നേടാൻ കഴിഞ്ഞത്? പക്ഷേ അൻവർ മനസ്സിലാക്കേണ്ടിയിരുന്ന ഒരു കാര്യം, MVRൻ്റെ കാലഘട്ടത്തിൽ നിന്നും ഗൗരിയമ്മയുടെ കാലഘട്ടത്തിൽ നിന്നും വ്യത്യസ്തമായി CPM-ൻ്റെ അടിത്തറ സാവധാനം ഇളകിക്കൊണ്ടിരിക്കുകയാണ്. CPM-നെ കൃത്യമായൊരു നേതൃത്വം കൊടുക്കാൻ, ശക്തമായൊരു നേതൃത്വം കൊടുക്കാനുള്ള ശേഷിയോ ശേമുഷിയോ MV Govindan മാസ്റ്റർക്കില്ല. അദ്ദേഹം ഒരു ബിനാമി മാത്രം, അദ്ദേഹത്തിനെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇന്ന് CPM Pinarayi കേന്ദ്രീകൃതമാണ്. പിണറായി ഇല്ലാത്തൊരു CPM-നെ കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമില്ല. ഒരുപക്ഷെ അൻവർ ലക്ഷ്യമാക്കിയത് പിണറായിയെ തളർത്തിയാൽ CPM-നെ തളർത്താൻ കഴിയും എന്നുള്ളതാണ്. അത് മറ്റൊരു വശമാണ്. പക്ഷേ പിണറായിയെ തകർക്കാനുള്ള കഴിവ് അൻവറിനുണ്ടോ എന്ന് അൻവർ ആലോചിക്കേണ്ടതായിരുന്നു. പിണറായിയെ തകർക്കാനുള്ള അത്ര പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ തൻ്റെ ആയുധപ്പുരയിലുണ്ടോ എന്ന് അൻവർ പരിഗണിക്കേണ്ടതായിരുന്നു. നിർഭാഗ്യവശാൽ അതൊന്നും അദ്ദേഹം ചെയ്തില്ല. അപ്പോൾ CPM വിട്ട് മറ്റൊരു പാർട്ടി ഉണ്ടാക്കുക അസാധ്യമായ കാര്യമാണ്. പക്ഷേ CPM-ൻ്റെ തകർച്ച, അല്ലെ CPM-ൻ്റെ ഇന്ന് പറ്റിയിരിക്കുന്ന വീഴ്ചകൾ, അത് Kerala സമൂഹത്തിലുണ്ടാക്കിയിരിക്കുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചായിരുന്നു അൻവർ പഠിക്കേണ്ടിയിരുന്നത്. SDPIയിൽ നിന്ന് CPM-ലേക്ക് കുടിയേറിയ, കടന്നുകൂടിയ ധാരാളം ആളുകൾ ഇന്ന് CPM-ൽ കടന്നുകൂടിയിട്ടുണ്ട്. അവർ തന്നെ CPM-ന് ഇന്നല്ലെങ്കിൽ നാളെ തലവേദന സൃഷ്ടിക്കും. അത് മറ്റൊരു വശം. CPM-ൻ്റെ സാമുദായികമായ അടിത്തറ ഈഴവ സമുദായത്തിൻ്റെ വോട്ടുകളാണ്. ഈഴവ സമുദായത്തിൻ്റെ വോട്ടിൽ വലിയ ചോർച്ചയാണ് യഥാർത്ഥത്തിൽ CPM-ന് സംഭവിച്ചിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രത്യക്ഷമായ ഉദാഹരണമാണ് ആലപ്പുഴയിലെ ശോഭാ സുരേന്ദ്രൻ നേടിയ 3 ലക്ഷം വോട്ടുകൾ. അപ്പോൾ ഇവിടെയുള്ള പ്രോബ്ലം ശരിക്കും CPM-ന് സംഭവിച്ചിരിക്കുന്ന വീഴ്ച എന്താണ്, പാളിച്ച എന്താണ്, ഇതിൽ നിന്ന് തനിക്ക് രാഷ്ട്രീയമായി മുതലെടുപ്പ് നടത്താൻ കഴിയുമോ എന്ന് പരിശോധിക്കാൻ അൻവറിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് അൻവറിൻ്റെ ആദ്യത്തെ വീഴ്ച. പിണറായിയെ എതിർക്കാൻ പോയതുകൊണ്ടോ CPM-നെ തകർക്കാൻ ശ്രമിച്ചതുകൊണ്ടോ ഇതൊന്നും അൻവറിൻ്റെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല. അൻവർ വിചാരിച്ചാൽ ഇത് രണ്ടും നടക്കുന്ന കാര്യവുമല്ല. പക്ഷേ അൻവർ ചെയ്യാനൊക്കുന്ന ഒരു കാര്യം, CPM-ന് സംഭവിച്ചിരിക്കുന്ന രാഷ്ട്രീയ അപജയത്തെ, രാഷ്ട്രീയ മൂല്യത്തകർച്ചയെ എങ്ങനെ ഫലപ്രദമായി തനിക്ക് ഉപയോഗിക്കാൻ കഴിയും എന്ന് അൻവർ ചിന്തിച്ചിരുന്നുവെങ്കിൽ ചിത്രം മറ്റൊന്നാകുമായിരുന്നു. ഇനി രണ്ടാമത് Congress ഇൻ്റെ കാര്യം എടുക്കാം. അദ്ദേഹം VD സതീശൻ്റെ കാല് പിടിക്കുന്നു. KC വേണുഗോപാലിനെ കാണാൻ കോഴിക്കോട് പോയി അവിടെയൊക്കെ കടപ്പുറത്തേക്ക് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു. അവസാനം KC വേണുഗോപാലിനെ കാണാനും കഴിഞ്ഞില്ല, സതീശൻ്റെ ഗുഡ് ബുക്കിൽ കയറാനും കഴിഞ്ഞില്ല. സതീശനെ ചീത്ത പറഞ്ഞുകൊണ്ടിരുന്ന എന്ത് കാര്യമാണുള്ളത്? അദ്ദേഹത്തിന് Congress ഇലോ UDF-ിലോ കയറാൻ കഴിയണ്ടേ? അത് കഴിയുന്നില്ല. കാരണം അത്രമാത്രം കരുത്തനല്ല അൻവർ എന്നാണ് Congress തിരിച്ചറിയുന്നത്. അൻവറിനെ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം എന്ന VD സതീശൻ്റെ തീരുമാനം ധീരമായ തീരുമാനമാണ്. അത് വളരെ ധീരമായ തീരുമാനമാണ്. Congress ഇൽ നിന്ന് വ്യത്യസ്തമായ ഒരു സഹായം അൻവറിന് കിട്ടാൻ സാധ്യതയില്ല. Congress ഇൻ്റെ ഒരു രീതി അനുസരിച്ച് സതീശൻ ഒന്ന് പറയും, മുരളി വേറൊന്ന് പറയും, K Sudhakaran മറ്റൊന്ന് പറയും. ഇതൊക്കെ പറയുമെങ്കിലും അൻവറിനെ തിരിച്ച് UDF-ലേക്ക് കൊണ്ടുവരണം എന്നുള്ള തരത്തിൽ ഗൗരവമായ ഒരു ചർച്ച Congress ഇൽ നടന്നു എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അപ്പം അൻവർ അങ്ങനെ പൊയ്ക്കോട്ടെ, സ്വയം അപ്രസക്തനായി പൊക്കോട്ടെ എന്നുള്ളതാണ് Congress കണക്കാക്കുന്നത്. അപ്പോൾ അൻവറിനെ സംബന്ധിച്ചിടത്തോളം Congress ഇലെ അദ്ദേഹത്തിന് അല്ലെങ്കിൽ UDF-ലെ അദ്ദേഹത്തിനൊരു ഇടം കിട്ടുക താരതമ്യേന പ്രായോഗികമായി ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഇനി UDF-ൻ്റെ കാര്യം എടുക്കാം. Congress ഇന്ന് എവിടെയാണ് നിൽക്കുന്നത്? രാഹുൽ ഗാന്ധി ഒരു രാഹുർ ദിശ പോലെ Congress ഇനെ ബാധിച്ചിരിക്കുകയാണ്. അതൊന്നും ഉടനെ അങ്ങ് ഒഴിഞ്ഞു പോകുന്നൊരു ബാധയല്ല ഈ രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയെ കൊണ്ട് തന്നെ Congress നെഹ്റു കുടുംബത്തിൻ്റെ ആധിപത്യം ഇവിടെ അവസാനിക്കും. പക്ഷെ അതുകൊണ്ട് Congress നിലനിൽക്കാതൊന്നും പോവില്ല. BJP നിലനിൽക്കുന്നിടത്തോളം കാലം Congress നിലനിൽക്കും. കാരണം അതൊരു ദേശീയ പാർട്ടിയാണ്. Kerala ത്തിലെ ഏത് ഗ്രാമത്തിൽ ചെന്നാലും Congress ഉണ്ട്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം മാറും, പക്ഷേ Congress നിലനിൽക്കും. അപ്പോൾ ഇതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അവിടെ പോയി UDFൻ്റെ വാതുക്കൽ പോയി കാവൽ നിൽക്കുന്നതിൽ ഒരർത്ഥവുമില്ല. ദുർബലനായ അൻവറിന് UDFന് ആവശ്യമില്ല. അതാണ് സത്യം. ഇനി മൂന്നാമത്തെ മുന്നണിയെ നോക്കാം. NDA എന്ന് പറയുന്ന മുന്നണി BJP എന്ന് പറഞ്ഞാൽ മതി, അതൊരു മുന്നണി സംവിധാനമായിട്ടില്ല. BDJS അല്ലാതെ വേറൊരു പാർട്ടി അതിനകത്തിൽ അതൊരു മുന്നണിയുമായിട്ടില്ല. BJPയിൽ സംഭവിച്ചത് സുരേന്ദ്രൻ മാറി രാജീവ് ചന്ദ്രശേഖരൻ അധികാരത്തിലെത്തി. ഈ മാറ്റത്തിൽ ഏറ്റവും പ്രസക്തമായ ഏറ്റവും പോസിറ്റീവായ വശം എന്താണെന്ന് ചോദിച്ചാൽ രാജീവ് ചന്ദ്രശേഖരൻ വന്നു എന്നതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യം കെ സുരേന്ദ്രൻ പോയി എന്നുള്ളതാണ്. അപ്പോൾ കെ സുരേന്ദ്രൻ പോയി കഴിഞ്ഞപ്പോൾ തന്നെ BJP പകുതി രക്ഷപ്പെട്ടു. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ പെട്ടിരിക്കുന്ന ഒരു ട്രാപ്പ്, സുരേന്ദ്രൻ പോകുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് വേണ്ട ആളുകളെ വേണ്ടപ്പെട്ട സ്ഥലങ്ങളിൽ വേണ്ടതുപോലെ നിയോഗിച്ചിട്ടാണ് സുരേന്ദ്രൻ പടിയിറങ്ങിയത്. അപ്പോൾ സുരേന്ദ്രൻ്റെയോ മുരളീധരൻ്റെയോ നിയന്ത്രണത്തിലുള്ള ഒരു പാർട്ടിയാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. ഈ പാർട്ടിയെ തൻ്റെ പാർട്ടിയാക്കി മാറ്റുക എന്നത് രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഭഗീരഥ പ്രയത്നം ചെയ്തെങ്കിലേ മതിയാവുള്ളൂ. അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. ഒരു ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒരു മെമ്പറെ പോലും തൽക്കാലം രാജീവ് ചന്ദ്രശേഖരന് മാറ്റാൻ ബുദ്ധിമുട്ട് വരും. ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ അത് നടക്കാവുന്ന കാര്യമാണ്. പക്ഷെ തൽക്കാലം പാർട്ടിയിലിരിക്കുന്ന പ്രാദേശിക നേതാക്കന്മാരെ, ജില്ലാ നേതാക്കന്മാരെ, സംസ്ഥാന കമ്മിറ്റിയിലിരിക്കുന്ന പലരും ഇവർക്ക് ഒന്നുകിൽ സുരേന്ദ്രനോട് അല്ലെങ്കിൽ വി മുരളീധരനോട് പ്രതിബദ്ധതയുള്ള ആളുകളാണ്. രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയം സാധ്യതയുടെ കലയാണ്. രാജീവ് ചന്ദ്രശേഖരൻ കരുത്തനാണ് എന്ന് ബോധ്യപ്പെടുകയും രാജീവ് ചന്ദ്രശേഖരനെതിരെ പാർട്ടിയെ ഉപയോഗിക്കപ്പെടുന്ന നേതാക്കന്മാർ, ഉപയോഗിക്കുന്ന നേതാക്കന്മാർ അവരാരായാലും ശരി, അവരെ തകർത്ത് കളയുകയും ചെയ്യല്ലാതെ രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം BJPയെ സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കാൻ പറ്റില്ല. 26-ൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ സ്ഥിരം നാടകവേദിയിൽ ഉള്ള ചില കഥാപാത്രങ്ങൾ പഴയതുപോലെ 26-ൽ വന്ന് 2026-ൽ വന്ന് BJP സ്ഥാനാർത്ഥികളായാൽ ഒന്നും സംഭവിക്കില്ല. UDFനും LDFനുമായിട്ട് Kerala ത്തിലെ ആളുകളുടെ വോട്ട് പകുത്തു പോകും എന്നുള്ളതല്ലാതെ ഇവിടെ അക്കൗണ്ട് തുറക്കാമെന്നും അതുപോലെ തന്നെ വ്യാപകമായി BJPയുടെ സ്ഥാനാർത്ഥികളെ ജയിപ്പിച്ചെടുക്കാമെന്നൊക്കെയുള്ള ധാരണ വ്യാമോഹമാണ്. പാർട്ടിയെ നിയന്ത്രണത്തിൽ തൻ്റെ വരുതിയിൽ കൊണ്ടുവരാൻ ചന്ദ്രശേഖരന് കഴിയണം. അതാണ് BJP പെട്ടിരിക്കുന്ന ഒരു കാര്യം. അപ്പം രാജീവ് ചന്ദ്രശേഖരന് BJPയിൽ ശക്തമായ ഒരു സ്വാധീനം ചെലുത്താൻ ഇനിയും കുറേ കൂടെ സമയമെടുക്കും. അത് ചെയ്താൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വിജയിക്കാൻ കഴിയും. UDFനെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരയഞ്ഞ ഒരു സംവിധാനമാണ് അതിനുള്ളത്. അതിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ്സുകാർ തന്നെ പല തട്ടുകളിലാണ്. ഇതാണ് Congress ഇൻ്റെ സ്ഥിതി. CPMനെ സംബന്ധിച്ചിടത്തോളം CPM പെട്ടിരിക്കുന്ന ഒരു സ്ഥിതി അതിൻ്റെ പ്രത്യയശാസ്ത്രപരമായ അടിത്തറ മാറി. അതാണ് CPM-ന് സംഭവിച്ചിരിക്കുന്ന ഒരു പ്രശ്നം. മറ്റൊന്ന്, CPM-നെ നയിക്കാൻ പൊതുസമൂഹം അംഗീകരിക്കുന്ന നേതാക്കന്മാരിന്ന് CPM-ഇലില്ല എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ അൻവറിന് സ്വീകരിക്കാൻ കഴിയുന്ന സമീപനം എന്താണ്? അൻവർ മാതൃകയാക്കേണ്ടത് കോഴിക്കോടുണ്ടായിരുന്ന, അദ്ദേഹത്തിന് ഒരു പക്ഷേ അറിയാമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, കോഴിക്കോട് Kerala രാഷ്ട്രീയത്തിലൊരു കാലഘട്ടത്തിൽ നിറഞ്ഞു നിന്ന അബ്ദുൾ റഹ്മാൻ സാഹിബിനെയാണ്. അബ്ദുൾ റഹ്മാൻ സാഹിബിൻ്റെ ചരിത്രമാണ് ആദ്യമായി PV Anvar പഠിക്കേണ്ടിയിരുന്നത്. അബ്ദുൾ റഹ്മാൻ സാഹിബ് കൃത്യമായ മതേതരവാദിയായ ദേശീയ നിലപാടുള്ള ഒരു മുസ്ലിം രാഷ്ട്രീയ നേതാവായിരുന്നു. അദ്ദേഹത്തിന് ഏറ്റവും വലുത് ഇന്ത്യയായിരുന്നു. ജാതിക്കും മതത്തിനും ഭാഷയ്ക്കും സമൂഹത്തിനും ഒക്കെ അതീതമായി അദ്ദേഹം ഇന്ത്യയെ സ്നേഹിച്ചൊരു നേതാവാണ് അബ്ദുൾ റഹ്മാൻ സാഹിബ്. അപ്പോൾ അബ്ദുൾ റഹ്മാൻ സാഹിബിന് വലിയ സ്വാധീനം ആ കാലഘട്ടത്തിലുണ്ടായി. അബ്ദുൾ റഹ്മാൻ സാഹിബ് മതേതരമായ നിലപാട്, അദ്ദേഹത്തിൻ്റെ മതേതരമായ നിലപാട് ഒട്ടേറെ വിവാദങ്ങൾക്ക് വഴിതെളിച്ചു. മലബാർ രാഷ്ട്രീയത്തിലെ കടുത്ത മതമൗലികവാദികളായ ആളുകൾ അന്നും മുസ്ലിം സമുദായത്തിലുണ്ടായിരുന്നു. അവർ അബ്ദുൾ റഹ്മാൻ സാഹിബിന് എതിരായിരുന്നതാണ്. Congress സ്വാഭാവികമായിട്ടും Congress ഇനകത്ത് വളർന്നു വരാൻ കഴിയുന്ന ഏത് നേതാവിനെ ഞണ്ടിനെ പോലെ പിടിച്ച് താഴെയിടുന്ന Congress ഇൻ്റെ വൃത്തികെട്ട കൾച്ചർ അന്നും Kerala ത്തിലുണ്ട്. അങ്ങനെ വന്ന 1931 കോഴിക്കോട് നഗരസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അബ്ദുൾ റഹ്മാൻ സാഹിബ് തോക്കും എന്നുറപ്പുള്ളൊരു വാർഡിൽ വേണം അബ്ദുൾ റഹ്മാൻ സാഹിബിനെ നിർത്താൻ. Congress ഇലെ നേതാക്കൾ തലപുകഞ്ഞാലോചിച്ചു, എങ്ങനെ അബ്ദുൾ റഹ്മാൻ സാഹിബിനെ തോൽപ്പിക്കാം. നോക്കിയപ്പോൾ അന്നത്തെ നഗരസഭയുടെ 7-ാം വാർഡ് ഹിന്ദുക്കൾക്ക് വലിയ ഭൂരിപക്ഷമുള്ള ഒരു വാർഡാണ്. അവിടെ മത്സരിക്കുന്നത് ചന്തു അധികാരി എന്ന് പറഞ്ഞ് ഹിന്ദുക്കളുടെ ഇടയിൽ വലിയ സ്വാധീനമുള്ള ഒരാളാണ്. അങ്ങനെ ചന്തു അധികാരിക്കെതിരെ അവരെ അബ്ദുൾ റഹ്മാൻ സാഹിബിനെ 7-ാം വാർഡിൽ കോഴിക്കോട് മത്സരിപ്പിച്ചു നഗരസഭയിലേക്ക്. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അബ്ദുൾ റഹ്മാൻ സാഹിബ് വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഹിന്ദുക്കളുടെ വോട്ട് വാങ്ങിച്ച് ജയിച്ചു, പൊതുസമൂഹത്തിൻ്റെ വോട്ട് വാങ്ങിച്ച് അബ്ദുൾ റഹ്മാൻ സാഹിബ് ജയിച്ചു. ആ അബ്ദുൾ റഹ്മാൻ സാഹിബിനെ ആയിരുന്നു അൻവർ മാതൃകയാക്കേണ്ടിയിരുന്നത്. 1931 കോഴിക്കോട് നഗരസഭയിലെ 7-ാം വാർഡിലെ Congress ഉകാർക്ക് തോൽപ്പിക്കാൻ കഴിയാതെ പോയ അബ്ദുൾ റഹ്മാൻ സാഹിബിനെ അവർ തോൽപ്പിച്ചു. എവിടെയാണെന്ന് വെച്ചാൽ Congress ഇന് ഭൂരിപക്ഷം ഉണ്ടായിരുന്ന കോഴിക്കോട് നഗരസഭയുടെ ചെയർമാൻ സ്ഥാനത്തേക്ക് അദ്ദേഹം മത്സരിച്ചപ്പോൾ അദ്ദേഹത്തെ തോൽപ്പിച്ചു. Congress ഉകാരുടെ ശൈലി ആലോചിച്ച് നോക്കണം. അന്നും Congress ഇൻ്റെ മനോഭാവം ഇതായിരുന്നു. അബ്ദുൾ റഹ്മാൻ സാഹിബിനെ കോഴിക്കോട് നഗരസഭയിൽ നിർത്തി തോൽപ്പിച്ചു എന്ന വാർത്ത വളരെ വേദനയോടെയാണ് മഹാത്മാഗാന്ധി അറിഞ്ഞത്. അദ്ദേഹം അപ്പോൾ തന്നെ അബ്ദുൾ റഹ്മാൻ സാഹിബിനെ മുംബൈയിലേക്ക് വിളിച്ചു. അന്ന് മുംബൈയിലെ Congress ഇൻ്റെ AICC meeting നടന്നുകൊണ്ടിരിക്കുകയാണ്. അബ്ദുൾ റഹ്മാൻ സാഹിബ് അവിടെ എത്തി ഗാന്ധിജിയെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, താങ്കളോടെ Kerala ത്തിലെ Congress ഉകാരെ ചെയ്തത് അക്ഷന്തവ്യമായ അപരാധമാണ്. പക്ഷേ താങ്കൾ ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കണം, താങ്കളെ രാജ്യത്തിന് ആവശ്യമാണ്. അബ്ദുൾ റഹ്മാൻ സാഹിബ് മടങ്ങിയെത്തി. അദ്ദേഹം പ്രതികാരം ചെയ്തത് 1938 അദ്ദേഹം KPCC president സ്ഥാനത്തേക്ക് മത്സരിച്ചു. ശത്രുക്കളെല്ലാം ഒന്നിച്ചുകൂടി. പക്ഷേ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ 1938 അബ്ദുൾ റഹ്മാൻ സാഹിബ് KPCC പ്രസിഡന്റായി. ഈ അബ്ദുൾ റഹ്മാൻ സാഹിബിൻ്റെ പിന്തുടർച്ച, ഒരു ദേശീയ നിലപാടുള്ള, ഒരു ദേശീയ മുസ്ലിങ്ങളെ പ്രതികരിക്കുന്ന ഒരാൾ പിന്നെ Kerala രാഷ്ട്രീയത്തിൽ സജീവമായത് ആര്യാടൻ മുഹമ്മദാണ്. PV അൻവറിൻ്റെ കടുത്ത ശത്രു ആര്യാടൻ ഷൗക്കത്തിൻ്റെ അച്ഛൻ ആര്യാടൻ മുഹമ്മദാണ് പിന്നീട് ദേശീയ മുസ്ലിങ്ങളെ പ്രതികരിച്ച ശക്തനായ ഒരു നേതാവ്. ആര്യാടൻ മുഹമ്മദിന് Kerala ത്തിലെ എല്ലാ ആളുകളുടെയും ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനൊക്കെ അതീതമായിട്ട് ആര്യാടൻ മുഹമ്മദിന് അംഗീകാരം ഉണ്ടായിരുന്നു. അതിന് മറ്റൊന്നും പോകണ്ട, ആര്യാടൻ മുഹമ്മദ് എവിടെ നിൽക്കുന്നു, MM ഹസൻ എവിടെ നിൽക്കുന്നു എന്ന് നോക്കുമ്പോൾ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ നിലപാട് എങ്ങനെ പൊതുസമൂഹം ഗൗരവമായി എടുക്കുന്നു എന്ന് കാണാൻ വേറെ ഒന്നും പഠിക്കാൻ പോകേണ്ട കാര്യമില്ല. അപ്പം ആര്യാടൻ മുഹമ്മദിൻ്റെ ആ ഒരു നിലപാട്, അതല്ലെങ്കിൽ അബ്ദുൾ റഹ്മാൻ സാഹിബിൻ്റെ ദേശീയ മുസ്ലിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയ നിലപാട്, അത് മാതൃകയാക്കി അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചിരുന്നുവെങ്കിൽ ഈ വർഗീയമായി ധ്രുവീകരിക്കപ്പെട്ട Kerala സമൂഹത്തിൽ Kerala ത്തിലെ മുസ്ലിങ്ങൾക്ക് പൊതുസമൂഹത്തിനോട് കാര്യങ്ങൾ സംവദിക്കാനുണ്ടെന്നും അവർക്ക് ദേശീയ രാഷ്ട്രീയത്തിൽ അവരുടേതായ സ്ഥാനമുണ്ടെന്നും ഇന്ത്യയെ സ്നേഹിക്കുന്ന, ഇന്ത്യൻ ദേശീയ രാഷ്ട്രീയത്തിലെ കടന്ന് കയറി ധീരമായി കാര്യങ്ങൾ സംസാരിക്കാൻ കഴിയുന്ന ഒരു നേതാവ് മുസ്ലിം സമുദായത്തിൽ ഉണ്ട് എന്നും തെളിയിക്കാനുള്ളൊരു സ്പേസ് ഇന്നും Congress ഇലുണ്ട്, UDFിലുണ്ട്, LDFിലുണ്ട്. CPMിലേക്ക് പോകുന്ന മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദേശീയ നേതാവ് അവരുടെ പരിമിതിയാണ്. അവരുടെ പാർട്ടിയോടാണ് അവർക്ക് സ്നേഹം വേണ്ടത്, അല്ലാതെ ദേശത്തോടല്ല സ്നേഹം വേണ്ടത്. Congress ഇനെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമാണ്. വർഗീയമായി ധ്രുവീകരിക്കപ്പെട്ട ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ദേശീയത അതിശക്തമായി കരുത്താർജിച്ചുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ അത്തരം ഒരു പാർട്ടിക്ക് രൂപം കൊടുക്കാൻ അൻവറിന് കഴിയണമായിരുന്നു. നിർഭാഗ്യവശാൽ അദ്ദേഹം DMK എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ടാക്കി, ഡെമോക്രാറ്റിക് മൂവ്മെൻറ്റ് ഓഫ് Kerala. തമിഴ്നാട്ടിലെ DMKയുമായിട്ട് ബന്ധപ്പെടാം എന്ന് അദ്ദേഹം കരുതി. സാമാന്യം ബുദ്ധിയുള്ള ഒരാൾക്കറിയാം MK സ്റ്റാലിനും DMKക്കും ആവശ്യം PV അൻവറിനെയല്ല, മറിച്ച് പിണറായി വിജയനെയാണെന്ന്. അത് മനസ്സിലാക്കാൻ വെറും കോമൺ സെൻസ് മതി. എന്നിട്ട് അദ്ദേഹം നേരെ കൽക്കട്ടയിലേക്ക് പോയി Trinamool Congress ഉണ്ടാക്കി. ഒരു Congress ഉണ്ടാക്കണ്ട, Kerala ത്തിലെ ഉയർന്നു വരുന്ന ദേശീയ മുസ്ലിം ധാരയ്ക്ക് അനുസൃതമായ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സ്പേസ് ഉണ്ട്. അതിൻ്റെ ഉദാഹരണമാണ് ഡോക്ടർ അബ്ദുൾ അസീസിനെ നമ്മുടെ പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി VCക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്വീകാര്യത. അപ്പോൾ ഇത് ഇവരെയൊക്കെ പൊതുസമൂഹം അംഗീകരിക്കുന്ന ഒരു നേതാവിനെ വളരാൻ കഴിയുള്ളൂ. Kerala ത്തിലെ പൊതുസമൂഹം അംഗീകരിക്കുന്ന ദേശീയ ബോധമുള്ള ദേശീയ നിലപാടുള്ള ഒരു രാഷ്ട്രീയ നേതാവായി വളരാൻ കിട്ടിയ അവസരം അൻവർ ദുരുപയോഗപ്പെടുത്തി, അൻവർ മറന്നുപോയി എന്നുള്ളതാണ്. പണവും ചട്ടമ്പിത്തരവും കൊണ്ടൊന്നും Kerala രാഷ്ട്രീയത്തിലെ ഒരു സ്വാധീനം ഉറപ്പിക്കാൻ പറ്റില്ല. പണം കൊണ്ട് അധികാരം പിടിച്ചെടുക്കാൻ പറ്റുമായിരുന്നുവെങ്കിൽ അതാദ്യം ചെയ്യാൻ കഴിയുമായിരുന്നത് 2020യുമായി കിറ്റക്സ് സാബുവിനായിരുന്നു. അദ്ദേഹത്തിന് മൂന്നോ നാലോ പഞ്ചായത്തിനപ്പുറം ഒരു സ്വാധീനം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ചാലക്കുടിയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥി നാലാമത്തെ സ്ഥാനത്ത് പോവുകയും ചെയ്തു. ഇതാണ് Kerala രാഷ്ട്രീയത്തിലെ സ്ഥിതി. അപ്പോൾ ശരിക്കു പറഞ്ഞാൽ Kerala ത്തിലെ Kerala സമൂഹം വർഗീയമായി ധ്രുവീകരിക്കപ്പെട്ടു. ആരെത്ര ഭംഗിവാക്ക് പറഞ്ഞിട്ടും കാര്യമില്ല. അവിടെ വേണ്ടത് ധീരമായ നിലപാടെടുക്കാൻ കഴിയുന്ന മുഖ്യധാരയിലേക്ക്, ദേശീയ മുഖ്യധാരയിലേക്ക്, അത് BJPയുടെ ആകണമെന്നില്ല, ഇന്ത്യയുടെ ഭാരതീയ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ കഴിയണമായിരുന്നു. KK മുഹമ്മദിനെ പോലെയുള്ള, ഞാൻ ഭാരതീയൻ എന്ന് അഭിമാനപൂർവ്വം പറഞ്ഞ KK മുഹമ്മദിനെ പോലുള്ള ധീരന്മാരായ ആളുകൾക്ക് നേതൃത്വം കൊടുത്ത, അവർക്ക് ജന്മം കൊടുത്ത നാടാണ് Kerala. Kerala ത്തിൽ അത്ര ധീരന്മാരായ ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാർ, സാമൂഹ്യ പ്രവർത്തകർ Kerala ത്തിലുണ്ട്. അവരെയെല്ലാം ചേർത്ത് നിർത്തി അൻവറിൻ്റെയോ അല്ലെങ്കിൽ ദേശീയ നിലപാടുള്ള മറ്റ് മുസ്ലിം സമുദായങ്ങളുടെയോ നേതൃത്വത്തിലൊരു പാർട്ടി ഉണ്ടാക്കിയിരുന്നെങ്കിൽ Kerala കോൺഗ്രസിനെ പോലെ ശക്തമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി തൻ്റെ സാന്നിധ്യം ഉറപ്പിക്കുവാൻ അൻവറിന് കഴിയുമായിരുന്നു. നിർഭാഗ്യവശാൽ കിട്ടിയ അവസരം അൻവർ നഷ്ടപ്പെടുത്തി കളഞ്ഞു. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഒരു മരുന്ന് പോലെ അൻവർ അനുദിനം നിർവീര്യമായിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ സാഹചര്യത്തിൽ ഈ പോക്ക് പോയാൽ CPM-ന് അദ്ദേഹം വെല്ലുവിളിയല്ല, അതുപോലെ തന്നെ UDF-നും അദ്ദേഹം വെല്ലുവിളിയല്ല. സ്വയം അദ്ദേഹം അപ്രസക്തനായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സത്യത്തിൽ PV Anvar ബുദ്ധിമാനല്ല, PV Anvar മണ്ടനാണ്.